നമസ്കാരം, എല്ലാവർക്കും നിടുവാലൂർ വാർത്തകൾക്ക് സ്വാഗതം. ഇന്നിവിടെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അഞ്ച് സ്ഥാനത്തേക്ക് ഇരുപത്തിരണ്ട് പേരാണ് മത്സരിക്കുന്നത്. ആദ്യമായി നമുക്ക് സ്കൂൾ ലീഡർ സ്ഥാനത്തേക്ക് നിൽക്കുന്നവരെ പരിചയപ്പെടാം.
ഋതുദേവ്.
സ്കൂൾ ലീഡർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന മൂന്ന് പേരെയാണ് നമ്മളിപ്പോൾ പരിചയപ്പെട്ടത്. ഇവർ ഇനി സ്കൂൾ ലീഡറായിട്ട് വന്നാൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാവുക എന്ന് നമുക്ക് ചോദിച്ചറിയാം.
സ്കൂളിലെ വോട്ടർമാരെല്ലാം നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എനിക്ക് ഞാൻ ജയിക്കുമെന്ന കാര്യത്തിൽ നല്ല ശുഭപ്രതീക്ഷയുണ്ട്. ഞാൻ ഈ സ്കൂൾ ലീഡറായി വന്നു കഴിഞ്ഞാൽ ശാസ്ത്രപരമായതും ആരോഗ്യപരമായതും കായികപരമായതും എല്ലാ കാര്യത്തിനും നല്ല പുരോഗതി ഉണ്ടാകുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു.
ഞാൻ ഋതുദേവ്. ഞാനിന്ന് ഇന്നലെ എല്ലാ ക്ലാസ്സുകളിലും പോയിട്ട് വോട്ട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ജയിക്കുമെന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസമുണ്ട് എനിക്ക്. അപ്പോൾ ഇനി ഞാൻ സ്കൂൾ ലീഡർ ആയാൽ സ്കൂളിലെ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ മുന്നിലുണ്ടാവും.
മുഹമ്മദ് റെയ്ഹാൻ. ഞാൻ എല്ലാ ക്ലാസ്സുകളിലും പോയി വോട്ട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഞാൻ ജയിക്കും, സ്കൂൾ ലീഡർ സ്ഥാനത്തിലേക്ക് ജയിക്കുമെന്ന് എനിക്ക് ഉറച്ച പ്രതീക്ഷയുണ്ട്.
ഇപ്പൊ ഈ നിടുവാലൂർ സ്കൂളിൽ നാല് ബൂത്തുകളാണുള്ളത്. മൂന്നാം ബൂത്തിനോടാണ് ഇപ്പം അഭിപ്രായം നമ്മൾ ചോദിക്കുന്നത്. അപ്പൊ ഇവിടെ ഈ വോട്ടിൽ ആര് ജയിക്കുന്നതാണ് നിങ്ങളുടെ പ്രതീക്ഷ?
സ്കൂൾ ലീഡർ സ്ഥാനത്തേക്ക് ആര് ജയിക്കുമെന്ന് അറിയില്ല. ഇത് അത്രക്ക് ടൈറ്റ് ആയിട്ടുള്ളൊരു പോരാട്ടമാണ്. അപ്പൊ സഹമന്ത്രി സ്ഥാനത്തേക്ക് ഇവ തന്നെ ജയിക്കും. തന്നെ ജയിക്കുക, സഹമന്ത്രി അശ്വതി തന്നെ ജയിക്കും.
ബൂത്ത് വണ്ണിലെ പോളിംഗ് അറുപത് ശതമാനത്തോളം അടുക്കാറായി. ഇപ്പൊ രാവിലെ തുടങ്ങിയ നീണ്ട നിരയാണിത് വോട്ടിന്റെ. ഇനി നമുക്ക് സ്കൂൾ എച്ച് എം ഇവിടെ ഉണ്ട്, ഗീത ടീച്ചർ. നമുക്ക് ഗീത ടീച്ചറോട് അഭിപ്രായം ചോദിക്കാം.
നിടുവാലൂർ എ യു പി എസിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. തികച്ചും ജനാധിപത്യ രീതിയിലുള്ള തെരഞ്ഞെടുപ്പാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ അച്ചടക്കം പാലിച്ചുകൊണ്ടാണ് കുട്ടികൾ വോട്ട് രേഖപ്പെടുത്തുന്നത്. ഏകദേശം ഉച്ചയോടുകൂടി വോട്ടിംഗ് പൂർത്തിയാവും. മൂന്ന് മണിക്ക് മുന്നേ ഫലം അറിയാറാവും.
അപ്പൊ തിരഞ്ഞെടുപ്പ് അവസാനിച്ചിരിക്കുകയാണ്. ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തോളം വോട്ട് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി വോട്ടെണ്ണലുടെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോവാം.
ആ
വോട്ടെണ്ണൽ എങ്ങനെ പുരോഗമിക്കുന്നു?
വോട്ട് എണ്ണലല്ല, വോട്ട് സോർട്ട് ചെയ്യാണ്. സോർട്ട് ചെയ്തതിന് ശേഷം മാത്രമേ എണ്ണൂ.
അപ്പൊ ഇവിടെ വോട്ട് സോർട്ടിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം വോട്ടെണ്ണൽ ആരംഭിക്കും. ആവേശകരമായ സഹമന്ത്രി സ്ഥാനത്തേക്കുള്ള ഒന്നാം ഘട്ടം അവസാനിച്ചിരിക്കുന്നു. വോട്ട് നില അഷിത വിനീഷ് ഇരുപത്തി ആറ്, ദേവർഷ് മുപ്പത്തൊന്ന്, ഫിദൽ മുപ്പത്തിനാല്, അമ്പത്തിനാല് വോട്ടുമായി ഇവാദീവ് മുന്നിട്ടിരിക്കുന്നു. വോട്ടെണ്ണൽ നടക്കുമ്പോൾ ഇവിടെയുള്ള എല്ലാ കുട്ടികളുടെയും ആവേശം നമുക്ക് കാണാം.
എഴുപത്തിരണ്ട് വോട്ട്. നെബീലിനെ ഏറെ പിന്നിലാക്കിക്കൊണ്ട് മുഹമ്മദ് ഷാൻ നൂറ്റി ഒൻപത് വോട്ട്.
വർഷമാണ് ആദ്യമായിട്ട് എൽ പി വിഭാഗത്തിന് സ്ഥാനം കൊടുത്തിട്ടുള്ളത്. അനീറ്റ നൂറ്റി രണ്ട് വോട്ട്, ജഫ്ന നൂറ്റി മൂന്ന് വോട്ടോടെ ആരോഗ്യമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. നാല് വോട്ടോടുകൂടി ഡെപ്യൂട്ടി ലീഡറായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. മുഹമ്മദ് ഷാൻ നൂറ്റി നാൽപ്പത്തിരണ്ട്. എസ് കൺവീനർ, ക്ലബുകളുടെ എസ് കൺവീനർ ഇങ്ങോട്ട് വരണം. ക്ലബുകളുടെ എസ് കൺവീനർ ഇങ്ങോട്ട് വരണം. ആരോഗ്യമന്ത്രി ജസ്ന, കായികമന്ത്രി റിത, സഹമന്ത്രി ഇവാദി, വിദ്യാരംഗ കൺവീനർ, മാത്സ് ക്ലബ് കൺവീനർ ആരാ? സയൻസ് ക്ലബ് കൺവീനർ ആരാ?